ഈ ദുനിയാവ് എത്ര നിസ്സാരമാണ് എന്ന് നമ്മളാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ ദുനിയാവിലെ സന്തോഷങ്ങളിലാണ് നമ്മളൊക്കെ ഉള്ളത്. ആ സന്തോഷങ്ങൾ എത്ര നൈമിഷികമാണ് എന്ന് നമ്മളാരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ സാന്ദർഭികമായി ഒരു രംഗം ഓർക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഖത്തറിൽ ഫിഫ വേൾഡ് കപ്പ് നടന്നപ്പോൾ ഒരു മത്സരം കാണാൻ വേണ്ടി ഞാനുമിരുന്നു. എന്നെ എൻ്റെ മകൻ നിർബന്ധിച്ചിരുത്തിയതാണ്. അവനിഷ്ടപ്പെടുന്ന ഒരു ടീം അന്ന് കളിക്കുന്നുണ്ട്. ടീമിൻ്റെ പേരൊക്കെ പറയണമെന്ന് എനിക്കറിയില്ല. ജയിക്കുമെന്നുറപ്പുള്ള ടീം. ആ ടീം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പേര്, അതുകൊണ്ട് ഞാൻ പറയണ്ടെന്ന് വെച്ചത്. ആ ടീം വളരെ പൊരുതി കളിച്ചു. എൻ്റെ മകൻ എന്നോട് പറഞ്ഞത് ഒരു പൊരുതലുമില്ലാതെ ഞങ്ങളുടെ ടീം ജയിക്കുമെന്നാണ്. പക്ഷേ വളരെ പൊരുതി കളിച്ചു, ഒരു ഗോളടിച്ചു ആ ടീം. സന്തോഷം കൊണ്ട് ജനങ്ങളൊക്കെ ഇളകി മറിഞ്ഞു, കാരണം എല്ലാവരും അവരുടെ കൂടെയായിരുന്നു. പക്ഷേ ഏറെ താമസിച്ചില്ല, ആ ഗോൾ അത്രയൊന്നും പ്രശസ്തമല്ലാത്ത ടീം തിരിച്ചടിച്ചു. അവസാനം സംഭവിച്ചതെന്താണെന്ന് ചോദിച്ചാൽ, കളി കഴിഞ്ഞപ്പോൾ പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെ നാല് മൂന്നിന് ദുർബലം എന്ന് ജനങ്ങളൊക്കെ പറഞ്ഞിരുന്ന ആ ടീം ജയിക്കുകയും ശക്തവാന്മാരെന്ന് വിചാരിച്ചിരുന്ന ടീം പരാജയപ്പെടുകയും ചെയ്തു. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ടീം ഏതാണ്. ഇനിയാണ് സംഭവം. ഞാനിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പരാജയപ്പെട്ട ടീമിൻ്റെ ക്യാപ്റ്റൻ അദ്ദേഹം ആദ്യത്തെ ഗോളടിച്ചപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു, തുള്ളിക്കളിക്കുകയായിരുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെ കളിയിൽ നിന്ന് പുറ പുറത്തു പോയപ്പോൾ അദ്ദേഹം വിങ്ങിപ്പൊട്ടി കരയുന്നത് ഞാൻ കണ്ടു.
എല്ലാവരും മൗനമായി. ചാടിക്കളിക്കാൻ ആളുകളില്ലാതെ വന്നു. ഞാനിത് പറഞ്ഞത് കളിയെക്കുറിച്ച് പറയാനല്ല, ഇതാണ് ജീവിതം എന്ന് പറയാനാണ്. ജീവിതം അങ്ങനെയാണ്. ഒരു ഫുട്ബോൾ കളി പോലെയാണ് ഈ ദുനിയാവിലെ ജീവിതം. അത്രേ കരുതേണ്ടതുള്ളൂ. അതിലെ സന്തോഷം അല്ലെങ്കിൽ സങ്കടമായാലും ഏത് സമയത്തും മാറി മറിയും. അള്ളാഹു പറയട്ടെ, യഅലമു അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഇബുൻ വലഹു. തീർച്ചയായും ദുനിയാവിലെ ജീവിതം എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം, അത് കളിയാണ്, അത് തമാശയാണ്. വല്ലാത്ത വാക്കല്ലേ? വതഫാഖുറും ബൈനക്കും, നിങ്ങൾക്കിടയിൽ പെരുമ നടിക്കലാണ്, അന്തസ്സ് പറയലാണ്. വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, മക്കളും സമ്പത്തുമൊക്കെ ധാരാളമുണ്ട് എന്ന് പറഞ്ഞ് പെരുമ നടിക്കലാണ്. ഇതാണ് ദുനിയാവിലെ ജീവിതം. ഈ ദുനിയാവിലെ ജീവിതം നമ്മളിവിടെ ജീവിക്കാൻ വേണ്ടി വന്നവരല്ല. ഇവിടെ ദുഃഖമുണ്ട്, സങ്കടമുണ്ട്, കരച്ചിലുണ്ട്, ചിരിയുണ്ട്. അള്ളാഹുവിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ വഅന്നഹു ഹുവ അദ്ഹക വഅബ്ക, വഅന്നഹു ഹുവ അദ്ഹക വഅബ്ക. നിശ്ചയമായും അവൻ തന്നെയാണ് കരയിപ്പിക്കുന്നത്, അവൻ തന്നെയാണ് ചിരിപ്പിക്കുന്നത്. മഹാനായ ഇക്രിമ റഹിമഹുല്ല ഈ ആയത്തിനെ വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞു, ലൈസ അഹദുൻ ഇല്ലാ വഹുവ യഫ്റഹു വയഹ്സൻ. ഈ ലോകത്ത് ജീവിക്കുന്ന ആരും സന്തോഷിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യാത്ത ആരുമില്ല. വലാകിൻ ഇജ്അലുൽ ഫറഹ ശുക്രൻ വൽ ഹുസ്ന സബ്റ. നമ്മൾ അധ്വാനിക്കേണ്ടത് ഒറ്റ കാര്യത്തിന് വേണ്ടിയാണ്. നമ്മുടെ സന്തോഷങ്ങൾ ശുക്രായി മാറ്റണം. നമുക്ക് സന്തോഷം തന്നത് ശുക്രിന് വേണ്ടിയാണ്, നമുക്ക് ദുഃഖം തന്നത് സബറിന് വേണ്ടിയാണ്. നമ്മുടെ സന്തോഷം ശുക്റുകളാകണം, ശുക്റുകളാകണം. ശുക്ർ എന്താന്ന് ഞാൻ നിങ്ങളോട് പറയണ്ടല്ലോ. ആ പദം അറബ് നാടിൽ ജീവിക്കുന്ന നിങ്ങൾ ധാരാളമായി ഉപയോഗിക്കുന്ന പദമാണ്. മലയാളത്തിൽ നമുക്ക് ആ പദം അത്ര വലിയ പരിചയമൊന്നുമില്ല, നമ്മളാരോടും അത് പറയാറില്ല. അറബ് നാടിൽ ജീവിക്കുന്ന എല്ലാവർക്കും ശുക്ർ അറിയാം. ശുക്ർ എന്ന് പറയുന്നത് കേവലം പദമല്ല, അതൊരു വല്ലാത്ത ഹൃദയവികാരമാണ്. ഹൃദയവികാരം.
ഞാനിവിടെ ഇരിക്കുമ്പോൾ ഇന്നലെ വേറൊരു പള്ളിയിലിരുന്ന് സംസാരിച്ചപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ വാചകം എൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ അറിയാതെ വന്ന ഒരു ശുക്റിൻ്റെ വാചകമായിരുന്നു. ഇങ്ങനെ ഒരു സദസ്സ് സംഘടിപ്പിച്ച, ഇതിനുവേണ്ടി സൗകര്യം ചെയ്ത ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികളോട് എനിക്ക് വല്ലാത്ത ഗ്രാറ്റിറ്റ്യൂഡ് അനുഭവപ്പെട്ടു. നമുക്കൊക്കെ തോന്നണം. നമ്മളാലോചിച്ച് നോക്കൂ, നമ്മളൊരു അന്യഗ്രഹ അന്യരാജ്യ ജീവികളാണ്. നമ്മളിവിടെ വന്നത് നമ്മുടെ മഈശത്ത് തേടിയാണ്, അല്ലേ? എന്തൊക്കെ സൗകര്യങ്ങളാണ് അള്ളാഹു നമുക്കിവിടെ ഒരുക്കി തന്നത്. നിങ്ങളാലോചിച്ച് നോക്കൂ. എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളിൽ പലരും ആ സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ച് സമ്പന്നരായവരാണ്. ദാരിദ്ര്യത്തിൻ്റെ വല്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ടവരാണ്. നമ്മുടെ നാട്ടിലുള്ള പലരെയും സഹായിക്കുന്നവരാണ്. പറയണ്ടേ നമ്മൾ ശുക്ർ? പറയല്ല, ശുക്ർ നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. ആ ശുക്ർ ആ ശുക്ർ കൊണ്ട് മാത്രമേ നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. നമ്മുടെ ഫറഹ്, നമ്മുടെ സന്തോഷം സഹോദരങ്ങളെ, ആർത്തുല്ലസിക്കാനുള്ളതല്ല, ശുക്റിലേക്ക് എത്താനുള്ളതാണ്. ശുക്ർ ഉള്ളിലുണ്ടാകണം. ഖൽബ് കൊണ്ട് ശുക്ർ ഉണ്ടാകണം. ഖൽബ് കൊണ്ടുള്ള ശുക്ർ നാവിലൂടെ പുറത്തു വരണം. അൽഹംദുലില്ലാ എന്ന് എത്ര തവണ പറയാനാവുമോ അത്ര തവണ പറയണം. റബ്ബുൽ ഇസ്സത്ത് ശുക്റിന് വേണ്ടി നമുക്ക് നൽകിയ ഏറ്റവും മനോഹരമായ വാചകം, തുല്യതയില്ലാത്ത വാചകം, എല്ലാം അതിലുണ്ട്. പ്രയാസങ്ങളാണെങ്കിൽ പോലും ഞാൻ പറഞ്ഞല്ലോ, ദുഃഖം തന്നതെന്തിനാ? ദുഃഖിച്ച് ഘനീഭവിച്ചിരിക്കാനല്ല, സങ്കടപ്പെട്ട് കഴിഞ്ഞുകൂടാനല്ല, സബ്ർ എന്ന ഇബാദത്ത് ചെയ്യാനാ ശുക്ർ ഹുസ്ന് തന്നത്, ദുഃഖം തന്നത്. സബ്ർ എന്ന ഇബാദത്ത് ശുക്ർ എന്ന ഇബാദത്തിനേക്കാൾ മനോഹരമാണ്. ഒന്നുകൂടി പറഞ്ഞാൽ സന്തോഷത്തേക്കാൾ മനോഹരമാണ് ദുഃഖം. എഴുതി വെച്ചോ. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, ഫല്യദ്ഹഖൂ ഖലീലൻ വല്യബ്കൂ കസീറ. ഫല്യദ്ഹഖൂ ഖലീലൻ, കുറച്ച് ചിരിച്ചാൽ മതി. വല്യബ്കൂ കസീറ, ധാരാളമായി കരഞ്ഞോളൂ.
നമ്മുടെ ജീവിതത്തിൻ്റെ പ്രിൻസിപ്പിൾസ് ഇങ്ങനെയാണ് സഹോദരങ്ങളെ പോകേണ്ടത്. ഇതിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. ശുക്റുള്ള സബറുള്ള മനുഷ്യരായി മാറണം. ശുക്ർ കൽബിലുണ്ടാകണം, ശുക്ർ ലിസാനി നാവിലുണ്ടാകണം, ശുക്ർ ജവാരിഹുകളിലുണ്ടാകണം. ജവാരിഹുകൾ അഥവാ നമ്മുടെ മുഴുവൻ അവയവങ്ങളിലും ശുക്റുണ്ടാകണം. മുഴുവൻ അവയവങ്ങളിലും. ആ ശുക്ർ നമുക്ക് ആരോഗ്യം നൽകും, ആ ശുക്ർ നമുക്ക് സമ്പത്ത് നൽകും, ആ ശുക്ർ നമുക്ക് സമാധാനം നൽകും. അതാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. നമ്മൾ ചോദിക്കണം അള്ളാഹുവിനോട്, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക് വശുക്രിക് വഹുസ്നി ഇബാദതിക്. അഇന്നി, എന്നെ സഹായിക്കണം റബ്ബേ, ദിക്ർ ചെയ്യാൻ, ശുക്ർ ചെയ്യാൻ, നല്ല ഇബാദത്തുകൾ ചെയ്യാൻ. അങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് നമ്മൾ ശുക്ർ ചെയ്യാൻ വേണ്ടിയാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏൽപ്പിക്കപ്പെട്ട ഒരു ഉത്തരവാദിത്തവും നിർവഹിക്കാതെ, നിർവഹിച്ചു തീർക്കാതെയല്ല അദ്ദേഹം കടന്നുപോയത്. മുഴുവനും നിർവഹിച്ചു. ജീവിതത്തിൻ്റെ അന്ത്യഘട്ടത്തിൽ അദ്ദേഹം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ജഅൽനി ലക ശക്കാറ, അല്ലാഹുമ്മ ജഅൽനി ലക ശക്കാറ. ഷക്കാർ എന്ന് പറയുന്നത് ഷാക്കിർ എന്ന വാക്കിൻ്റെ സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ്. അള്ളാഹുവേ, എന്നെ നീ ഷക്കാറുകളിൽ ഉൾപ്പെടുത്തണം. ധാരാളം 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 ശുക്ർ ചെയ്യുന്നതിൽ ഉൾപ്പെടുത്തണം. ആരാ പ്രാർത്ഥിച്ചത്? എന്തായിരുന്നു റസൂലുള്ളാഹിയുടെ ജീവിതം എന്ന് നമുക്കറിയാം. ആരായിരുന്നു തിരുമേനി എന്ന് നമുക്കറിയാം. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് യതീമായ. അലം യജിദ്ക യതീമൻ ഫആവാ. നിങ്ങൾക്കറിയോ യതീം എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു വല്ലാത്ത അവസ്ഥയാണ്, വല്ലാത്ത അവസ്ഥ.
ഉപ്പ എന്ന് വിളിക്കാൻ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഒരാളില്ല. മോനെ എന്ന് വിളിച്ച് മടിയിലിരുത്തി താലോലിക്കാൻ, കയ്യും പിടിച്ചാവശ്യമായ നന്മകൾ ജീവിതത്തിൽ പരിചയപ്പെടുത്തി കൊടുക്കാൻ ഒരാളില്ലാത്ത അവസ്ഥ. അറിയോ നിങ്ങൾക്കതിൻ്റെ വേദന എത്രയാണെന്ന്? അറിയണ്ടേ? അള്ളാഹുവിൻ്റെ റസൂൽ പ്രാർത്ഥിക്കണം. എന്തിനാ ലക്ക ശക്കാറ പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ ജീവിതം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അദ്ദേഹത്തിൻ്റെ പിതാവ് അബ്ദുള്ള ആമിന എന്ന നബിയുടെ ഉമ്മയെ വിവാഹം ചെയ്തിട്ട് ഒരു മാസം മാത്രമാണ് ദാമ്പത്യ ജീവിതം അനുഭവിച്ചത്. ഒരേ ഒരു മാസം. ഒരു കച്ചവടത്തിന് വേണ്ടി അദ്ദേഹം ഷാമിലേക്ക് പോയി. ഷാമിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ മദീനയിൽ അന്നത്തെ യസ്രിബ് എന്ന പ്രദേശത്ത് അബ്ദുള്ളയുടെ അമ്മാവന്മാരുണ്ട്, ബനു നജ്ജാർ കുടുംബം. ഇന്നും ആ കുടുംബമുണ്ട്. മദീന നമുക്ക് വല്ലാത്തൊരു വികാരമാണല്ലോ. ആ ബനു നജ്ജാർ കുടുംബം ഇദ്ദേഹത്തിൻ്റെ അമ്മാവന്മാരാ. അവരുടെ അടുത്തുനിന്ന് കയറി കുറച്ച് ദിവസം അവിടെ താമസിച്ച് ഉമ്മയുടെ ആളുകളുമായി ഒന്ന് ബന്ധം പുതുക്കി പോരാമെന്ന് അബ്ദുള്ള വിചാരിച്ചു. അവിടെ എത്തിയ ദിവസം അബ്ദുള്ള ബനു നജ്ജാർ ഗോത്രത്തിലെ ഒരു വീട്ടിൽ കുഴഞ്ഞു വീണ് മരിച്ചു. അന്ന് മഹാനായ നമ്മുടെ നബിതങ്ങൾ ഉമ്മയുടെ വയറ്റിലാ പ്രസവിച്ചിട്ടുള്ളത്. പിന്നീട് പ്രസവിച്ചു. ആറാമത്തെ വയസ്സിൽ ആ ഉമ്മ ഈ കുഞ്ഞിൻ്റെ കൈയും പിടിച്ച് ഒരു പരിചാരികയുടെ കൂടെ ഉപ്പയെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. വല്ലാത്ത കടുപ്പമുള്ളതാണ് ആ ചരിത്രം. അത് നിങ്ങൾക്ക് കേൾക്കാനാവുമോ എന്ന് എനിക്കറിയില്ല. ഉപ്പല്ലല്ലോ, ഉപ്പയുടെ ഖബറൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവുക. ഒരു മാസക്കാലം യാത്ര ചെയ്ത് മദീനയിലെത്തി.
ഒരു മൺകൂന ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് ആമിന ബീവി പറയുന്നുണ്ട്, മോനെ ഇതാണ് ഉപ്പ എന്ന്. ആ പരിചാരിക നമുക്കത് വിവരിച്ചു തരുന്നു. കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീരൊഴിച്ച് കണ്ണുനീരൊലിപ്പിച്ച് ആ മൺകൂനയുടെ മുമ്പിൽ ആറു വയസ്സായ കൊച്ചുമോൻ നിന്നു. കുറച്ച് ദിവസം അവിടെ താമസിച്ച് തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുമ്പോൾ മദീനയിൽ നിന്ന് ഏകദേശം നൂറ്റൻപത് കിലോമീറ്റർ ദൂരം ഇന്നത്തെ കണക്കനുസരിച്ച് പോരുമ്പോൾ അബവ എന്നൊരു പ്രദേശമുണ്ട്. മരുഭൂമിയിലൂടെയാണ് യാത്ര. മൂന്നാളുകളാണ് യാത്ര. ആമിനയും കുഞ്ഞുമോൻ മുഹമ്മദും പരിചാരികയും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആമിന കുട്ടിയുടെ കയ്യും പിടിച്ചാണ് നടക്കുന്നത്. പെട്ടെന്ന് ബോധം കെട്ട് വീണുപോയി. ബോധം കെട്ട് വീഴുമ്പോൾ ആമിന ഈ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പരിചാരിക വെള്ളം കുടഞ്ഞു നോക്കുമ്പോഴേക്ക് ആമിന വഫാത്തായിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ രണ്ടാമതും യതീമായി. ആറാമത്തെ വയസ്സിൽ രണ്ടാമതും യതീമായി. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറയുന്നുണ്ട്, അഷദ്ദു, ആലോചിച്ച് നോക്കൂ, ആ മരുഭൂമിയുടെ നടുവിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആ പരിചാരിക അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ആരുമില്ല. അവർ തന്നെ പറയുന്നു, അവസാനം ഞാനും ഈ കൊച്ചുകുട്ടിയും കൂടി ഒരു കുഴി കുത്തി. ആ കുഴിയിലേക്ക് ഈ കുഞ്ഞിൻ്റെ ഉമ്മയെ വെക്കുമ്പോൾ ആ കുഞ്ഞത് കാണാതിരിക്കാൻ ഞാൻ വല്ലാതെ ശ്രമിച്ചു. കുഞ്ഞനത് സഹിക്കാൻ കഴിയില്ലല്ലോ, പറ്റോ? കബറടക്കി കുഞ്ഞിൻ്റെ കൈയും പിടിച്ച് ഈ പരിചാരിക പോരുമ്പോൾ കുഞ്ഞലറി വിളിച്ച് കരയുന്നുണ്ട്, ഉമ്മനെ കൂട്ടണം എന്ന് പറഞ്ഞിട്ട്.
എനിക്കറിയില്ല ഞാൻ എന്തിനാണിത് പറഞ്ഞത് എന്ന്. അവസാനം അവർ മക്കയിലെത്തുന്നുണ്ട്. ആ പരിചാരിക പറയുന്നുണ്ട്, എങ്ങോട്ടാ കയറി ചെല്ലുക, ഇറങ്ങിപ്പോന്ന വീടിന് ഇനി നാഥനില്ലല്ലോ. അവസാനം തൊട്ടടുത്ത വാതിലിൽ മുട്ടി. വല്ലിപ്പ അബ്ദുൽ മുത്തലിബാണ്. അദ്ദേഹം വാതിൽ തുറന്ന് ആദ്യത്തെ ചോദ്യം കുഞ്ഞിനോട് ഐന ഉമ്മുക് എന്നാണ്. ആ കുഞ്ഞ് വല്ലിപ്പയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. പരിചാരിക പറഞ്ഞു, അവർ മരിച്ചുപോയി. അന്ന് ഏറ്റെടുത്തതാണ് ആ വല്ലിപ്പ. ഇനിയാണ് കഥ. ആ വല്ലിപ്പക്ക് വളരെ കുറച്ച് മാസമേ ആ കുഞ്ഞിനെ നോക്കാൻ കഴിഞ്ഞുള്ളൂ. ഈ കുഞ്ഞിനെ ഏറ്റെടുത്ത് ഏതാനും ദിവസങ്ങൾക്കകം വല്ലിപ്പ രോഗിയായി. അവസാനം മരണശയ്യയിൽ പിതൃവ്യൻ അബ്ദുള്ളയുടെ സഹോദരൻ അബൂ താലിബിനെ പിടിച്ചേൽപ്പിച്ചു. അബൂ താലിബ് ആ കുഞ്ഞിനെ നന്നായി വളർത്തി. പക്ഷേ അതും നീണ്ടു നിന്നില്ല. ചരിത്രം നിങ്ങൾക്കറിയാം. ഇസ്ലാമിക ചരിത്രത്തിൽ ആമുൽ ഹുസൻ, ദുഃഖവർഷം എന്ന ഒരു വർഷമുണ്ട്. അന്നാണ് നബിയുടെ താങ്ങും തണലുമായിരുന്ന, ഇടതും വലതും താങ്ങായി നിന്ന അബൂ താലിബും ഖദീജയും വഫാത്താകുന്നത്. നബി വീണ്ടും വലിയ അനാഥനായി. ഞാൻ ചോദിക്കട്ടെ സഹോദരങ്ങളെ, ഈ അനാഥത്വത്തിൽ നിന്നുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് ചോദിക്കുന്നത്, അല്ലാഹുമ്മ ജഅൽനീ ലക ശക്കാറ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ആരാ? അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എണ്ണിയാൽ ഒതുങ്ങോ? ഒതുങ്ങോ? നമുക്ക് ഷക്കാറുകളാകണ്ടേ? തിരിച്ചു പോകണ്ടേ അള്ളാഹിൻ്റെ അടുത്തേക്ക്? ഷക്കാറുകളാകണ്ടേ? ലക്കാറുകളാകണ്ടേ? സന്തോഷം അതിനു വേണ്ടിയാകണം, അതിനു വേണ്ടിയാകണം സന്തോഷം. സന്തോഷം വരുമ്പോൾ ഇനി നമുക്ക് ഓർമ്മ വരേണ്ടത് ശുക്ർ മാത്രമായിരിക്കണം. ശുക്റിൻ്റെ സുജൂദ് ചെയ്യാത്ത ഒരു സന്തോഷം ഇനി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഈ സദസ്സിൽ നമ്മളത് തീരുമാനിക്കണം. കാരണം ലഇൻ ശക്കർതും ലഅസീദന്നകും, നിങ്ങൾക്ക് ശുക്റുണ്ടെങ്കിൽ തീർച്ചയായും വർദ്ധിപ്പിച്ചു തന്നുകൊണ്ടേയിരിക്കും.
ഒന്നും ഭയപ്പെടേണ്ടതില്ല. ഇനി ഹുസിൻ, ദുഃഖം എന്തിനാ? അത് സബറിന് വേണ്ടിയുള്ളതാണ്. ഒരുപക്ഷെ ഒരുപാട് ദുഃഖവുമായി ഈ സദസ്സിലിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ടാവും, ഒരുപാട് സഹോദരങ്ങളുണ്ടാവും. നമ്മൾ ദുഃഖിക്കാൻ ജനിച്ചവരല്ല, നമ്മൾ ദുഃഖിക്കാൻ ജനിച്ചവരല്ല, നമ്മൾ സന്തോഷിക്കാൻ ജനിച്ചവരാ. നമ്മളാരോ പറഞ്ഞ് പറ്റിച്ചതാ ദുഃഖിക്കണം, നോ. നമുക്ക് പറയാൻ സാധിക്കണം ദുഃഖത്തോട് നോ. ദുഃഖം നമുക്ക് തന്നിട്ടുള്ളത് സബറിലേക്കെത്താനാണ്. സബർ എന്തിനാന്ന് ചോദിച്ചാൽ അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ് സബറുള്ള ആളുകൾ. ഇന്നല്ലാഹ യുഹിബ്ബു സാബിരീൻ. സബർ എന്ന് പറയുന്നത് എന്റെയും നിങ്ങളുടെയും മനസ്സിന് അള്ളാഹു നൽകുന്ന കരുത്തിന്റെ പേരാ സബർ. എവിടെയും കീഴൊതുങ്ങലല്ല സബർ, അതൊരു കരുത്താണ്, ഒരു പവർ. ആർക്കും നമ്മെ തകർക്കാൻ സാധ്യമല്ലെന്ന് അള്ളാഹു നമ്മളെ കൊണ്ട് തെളിയിപ്പിക്കുന്ന, പറയിപ്പിക്കുന്ന, അംഗീകരിപ്പിക്കുന്ന അമലിന്റെ പേരാണ് സബർ. അത് നിങ്ങൾ ക്ഷമ എന്നൊന്നും പറഞ്ഞ് ചെറുതാക്കരുത്. നമ്മളറിയണം സഹോദരന്മാരെ. അതുകൊണ്ട് ഇനി മുതൽ നമുക്ക് ഇവിടെയുള്ള ആളുകൾ പരിചയപ്പെടുന്ന ദുഃഖം നമുക്കുണ്ടാകാൻ പാടില്ല. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, മരണം പോലും എന്തിനല്ല, പിന്നിലെ ബാക്കി. ജനങ്ങൾ പരിചയപ്പെടുന്ന ദുഃഖം നമുക്കില്ല ഇനി. ഇവിടെയുള്ള സകല നോവലുകളും സിനിമകളും സകല സാഹിത്യങ്ങളും നമ്മെ ദുഃഖിപ്പിക്കാൻ വേണ്ടി വന്നതാ, അല്ലേ? ചില സിനിമയൊക്കെ കണ്ട് ഇറങ്ങുമ്പോ കണ്ടിട്ടില്ലേ ആൾക്കാരെ, അല്ലെങ്കിൽ കേട്ടിട്ടില്ലേ? ചില നോവലുകൾ വായിച്ച് വിങ്ങിപ്പൊട്ടുന്നവരെ കണ്ടിട്ടില്ലേ? നമ്മൾ ബിലാൽ റളിയല്ലാഹുവിന്റെ ചരിത്ര ബിലാലിന്റെ ചരിത്രം പറഞ്ഞ് ബിലാലിന്റെ ചരിത്രം പറയുമ്പോൾ നമ്മളൊക്കെ കണ്ണീരൊലിപ്പിച്ചിട്ടില്ലേ? ഞാനൊന്ന് ചോദിക്കട്ടെ, ഇത് കേൾക്കുമ്പോ കണ്ണീരൊലിപ്പിക്കുന്ന നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ അതിക്രൂരമായി മുശ്രിക്കുകൾ മർദ്ദിച്ചപ്പോ എപ്പോഴെങ്കിലും കരഞ്ഞോ? കരഞ്ഞോ? ഒരു ബിലാല് മാത്രമല്ല, അമ്മാറിന്റെ കഥ നമുക്കറിയാം, സുമയ്യ ബീവിയുടെ കഥ അറിയാം. ആരെങ്കിലും കരഞ്ഞത് നിങ്ങൾ വായിച്ചോ എവിടെയെങ്കിലും?
വായിച്ചോ? നമ്മൾ കരയണം. കരയേണ്ടത് ഭൗതിക ജീവിതത്തിലെ കേവല സങ്കടങ്ങളുടെ പേരിലല്ല, പ്രതീക്ഷിച്ച എന്തെങ്കിലും നഷ്ടപ്പെട്ടതിൻ്റെ പേരിലല്ല, നഷ്ടപ്പെട്ടു പോയതിൻ്റെ പേരിലല്ല. അതൊന്നും കരയാനുള്ളതല്ല, അത് സബറിനുള്ളതാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇസ്ബിറു വസാബിറു വറാബിതു വത്തഖുല്ലാഹ് ലഅല്ലകും തുഫ്ലിഹൂൻ. ഇസ്ബിറു പോരാ, വസാബിറു, ക്ഷമയിൽ മികവ് കാണിക്കണം. സാധാരണ സബർ പോരെ നമുക്ക്. അപ്പൊ മുസാബറത്ത് ഒരു വല്ലാത്ത വികാരമാണ്. അതുണ്ടാകാൻ അള്ളാഹു ചിലപ്പോൾ രോഗം തരും, അത് കരയാനുള്ളതല്ല. ചിലപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി തരും, കരയാനുള്ളതല്ല. അതല്ല അള്ളാഹ് പഠിപ്പിച്ചത്? ആണോ അല്ലേ? ആണല്ലോ. വലനബലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഅ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. അടുത്തെന്താ? എന്താ അടുത്ത്? നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ വാക്ക് വബശ്ശിർ? ബഷീർ എന്ന് പറഞ്ഞാൽ എന്താ? ദുഃഖിക്കുന്ന ദുഃഖല്ല. എവിടെ ദുഃഖല്ല? ഭയം വന്നാൽ ദുഃഖമില്ല, മക്കൾ മരിച്ചാൽ ദുഃഖമില്ല, പട്ടിണി കിടന്നാൽ ദുഃഖമില്ല, രോഗം വന്നാൽ ദുഃഖമില്ല, കച്ചവടം നഷ്ടം വന്നാൽ ദുഃഖമില്ല, കൃഷി നശിച്ചാൽ ദുഃഖമില്ല. ഇതൊക്കെ പറഞ്ഞത് വബശ്ശിരി സാബിരീൻ. യാ സലാം. മാറ്റണ്ടേ ജീവിതത്തിന്റെ കൺസെപ്റ്റൊക്കെ? ആരാ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച്? നമ്മൾ ആരാ? വബശ്ശിരി സാബിരീൻ. ആ സബ്ർ നമ്മളുടെ ഉള്ളിൽ ഒരു കരുത്തായി വന്നാൽ നമ്മൾ ആരാകുമെന്നോ നമ്മൾ പറയും, അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ. നമ്മളിപ്പോ മുസീബത്ത് വന്നാൽ എന്താ പറയുക? ഒന്ന് ആലോചിച്ച് നോക്ക്, എന്താ പറയുക? അയ്യോ, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യുക, ജോലി പോയി, കച്ചവടം നഷ്ടമായി, മക്കൾ മരിച്ചു, എൻ്റെ പ്രതീക്ഷയായിരുന്നു എൻ്റെ മകൻ പോയി, അവൻ്റെ വിദ്യാഭ്യാസം മോശമായി, ഇതൊക്കെയല്ലേ പറയാ? ആര് പറഞ്ഞടാ ഇത് പറയാൻ? ആര് പറഞ്ഞു? ആരാ പഠിപ്പിച്ചത് ഇത്? നിങ്ങൾക്കറിയോ നമ്മളെ ദു നമ്മൾ ദുഃഖിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ആരാണ്? ഷെയ്ത്താൻ. ഷെയ്ത്താൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത്.
ആ ശൈത്താന് നമ്മൾ വശംവദാകുകയാണ്. വബശ്ശിരി സാബിരീൻ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ.